മേതല മുട്ടത്തുമുകൾ ടാഗോർ ലൈബ്രറിയിൽ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതികൾ. ലൈബ്രറിയുടെ ഭാഗമായി പുതിയ ഷീ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ ഷൈമി വർഗീസിന്റെയും വാർഡ് മെമ്പർ പി പി രഘുകുമാറിന്റെയും ഇടപെടൽ മൂലമാണ് ഇത് സാധ്യമായത്.
മേതല മുട്ടത്തുമുകൾ പ്രദേശത്ത് തലമുറകളുടെ ഉന്നമനത്തിന് കാരണമായ ഗ്രന്ഥശാലയാണ് ടാഗോർ മെമ്മോറിയൽ ലൈബ്രറി. 1961-ൽ പ്രവർത്തനമാരംഭിച്ച ഈ വായനശാലയുടെ നേതൃത്വത്തിൽ നിരവധി സാമൂഹിക ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ടാഗോർ മെമ്മോറിയൽ ലൈബ്രറിയിൽ ഷീ ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ലൈബ്രറിയുടെ പുതിയ കലാസംരംഭമായ ഗീതാഞ്ജലി പാടാം പഠിക്കാം എന്ന പദ്ധതിയും തുടക്കം കുറിച്ചു.
ഒരു തരത്തിലും ത്രിതല പഞ്ചായത്തിന്റെ ഇത്രയും ബൾക്കായിട്ടൊരു ഫണ്ട് വന്നത് ഷൈമി ജില്ലാ പഞ്ചായത്ത് മെമ്പറായതിനു ശേഷമാണെന്ന് ഞാൻ ആദ്യമായി തന്നെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ പല പദ്ധതികളും കൊണ്ടുവരാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. 5 ലക്ഷത്തിന്റെ പദ്ധതികൾ വരാൻ നോക്കിയിട്ടുണ്ട്, 10 ലക്ഷത്തിന്റെ പദ്ധതികൾ വരാൻ, എല്ലാം നിസ്സാരമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു സ്ഥിതി വിശേഷമാണ്. ഷൈമി മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ തന്നെ ഇതിന്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഇതിനു വേണ്ടി സംസ്ഥാനത്തിലെ ഒരു പബ്ലിക് ലൈബ്രറിക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിലിന് അംഗീകാരമുണ്ടെങ്കിൽ ഏത് വികസന പ്രവർത്തനം നടത്തുവാനും ഏത് ഫണ്ട് കൊണ്ടുപോകാനും കഴിയുമെന്ന് നമ്മൾ പറയുകയും, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടെ കൊടുത്തത് സംസ്ഥാന കൗൺസിലിന് അംഗീകാരമുള്ള ഒരു പേപ്പർ മാത്രമാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെയും ഇതിനു മുമ്പുള്ള ഭരണാധികാരികളും അത് കൃത്യമായി പാലിച്ചു പോയായിരുന്നെങ്കിൽ ഈ ലൈബ്രറി ഇതിനു മുമ്പേ വലിയ രീതിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയുമായിരുന്നു.
ശാരീരികക്ഷമത വർദ്ധിപ്പിക്കുകയും കലാപരമായ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ തുടക്കം കുറിച്ചിരിക്കുന്ന പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലെ മുട്ടത്തുമുകൾ ടാഗോർ ലൈബ്രറിക്ക് ഷീ ഫിറ്റ്നസ്സും അതുപോലെ തന്നെ ഒരു വനിതാ പരിശീലന കേന്ദ്രവും അതുപോലെ തന്നെ മൈക്ക്, സൗണ്ട് സിസ്റ്റം, അതുപോലെ വാക്വം ക്ലീനർ ഇതെല്ലാം കൊടുത്തതിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ അശമന്നൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് ജില്ലാ പഞ്ചായത്തിന് ജനപ്രതിനിധി എന്നതിലേക്ക് 5 കോടി 65 ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ ഇറങ്ങുമ്പോൾ നമ്മളോടൊപ്പം നിൽക്കുന്ന ആളുകൾ പല വാഗ്ദാനങ്ങൾ ഓരോ സ്ഥലത്ത് കൊടുത്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൽ കൊടുത്ത വാഗ്ദാനങ്ങൾ ഭൂരിഭാഗവും നിറവേറ്റി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. 5 കോടി 65 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ അതിൽ 5 കോടി 30 ലക്ഷം രൂപയുടെയും വർക്ക് പൂർത്തീകരിച്ചാണ് നമ്മൾ ഈ പടിയിറങ്ങി പോകുമ്പോൾ ഈ അശമന്നൂരിൽ നിന്ന് പോകുന്ന 30 ലക്ഷം രൂപയുടെ വർക്ക് അതിന്റെ എല്ലാ പൂർത്തീകരണങ്ങളും കഴിഞ്ഞ് അത് പണി തുടങ്ങിയാൽ മാത്രം അത് ചില ചില സാങ്കേതിക തടസ്സങ്ങൾ കൊണ്ടാണ് പണിയാണ്ടിരുന്നത്. അതിലെനിക്ക് ഏറ്റവും വളരെയേറെ സന്തോഷമുള്ളത് അശമന്നൂർ പഞ്ചായത്തിൽ നമ്മൾ മുച്ചക്ര വാഹനം രാജഹംസം എന്ന പദ്ധതിയിൽ 8 പേർക്ക് നമ്മൾ രാജഹംസം മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഒരു വണ്ടിയുടെ വില വരുന്ന 1 ലക്ഷം രൂപയുടെ അടുത്ത് വരും. ഈ സാഹചര്യത്തിൽ നമുക്ക് 8 പേർക്ക് രാജഹംസം കൊടുക്കുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്.
അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിജി ഷാജി അധ്യക്ഷത വഹിച്ചു.
ഈ ഫിറ്റ്നസ് സെന്റർ ഇവിടെ തുടങ്ങാൻ സാധിച്ചതിൽ ഇന്ന് നമുക്കറിയാം, എല്ലാവർക്കും വേണ്ടത് ആരോഗ്യമാണ്. നമ്മുടെ ആരോഗ്യമുള്ള ഒരു ശരീരവും അതുപോലെ തന്നെ ആരോഗ്യമുള്ള ഒരു മനസ്സുമുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ she fitness സെന്ററിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശാരീരികമായ ആരോഗ്യവും അതുപോലെ തന്നെ മനസ്സിന് ഉല്ലാസം നൽകുന്ന രീതിയിലും നമുക്ക് ഇവിടെ വന്ന് നിന്ന് നമ്മൾ രാവിലെ സമയങ്ങളിലോ വൈകിട്ടുള്ള സമയങ്ങളിലെല്ലാം ഇവിടെ വന്ന് ഈ she fitness സെന്ററിൽ സ്ത്രീകൾക്ക് ആവശ്യമായ സമയത്തും അവരുടെ പണികളെല്ലാം ഒതുക്കി വെച്ചുകൊണ്ട് തന്നെ ഇവിടെ വന്ന് ഇവർക്ക് എക്സസൈസ് ഒക്കെ ചെയ്യാവുന്നതാണ്.
Ward member P P Raghukumar, CDS member Ambili Rajan, library president Lijin Varghese, secretary P A Vijayan, V N Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു.
അതെന്തിനാണെന്ന് വെച്ചാൽ ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ, ഇവിടെയുള്ളവരല്ലല്ലോ, പുറത്തുനിന്നുള്ള ആളുകൾ, ഇതിനകത്ത് പങ്കെടുക്കാൻ വന്നിരിക്കുന്ന ആളുകൾ, അവർക്കൊക്കെ ഇതിന്റെ ഒരു രൂപം കിട്ടണം. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് അവർക്ക് എന്താണ് ഈ ലൈബ്രറി എന്ന് മനസ്സിലാക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും സംസാരിക്കാനും പറ്റും. അതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് നമ്മൾ പ്ലാൻ ചെയ്തത്. കൂടുതൽ തിരിച്ചും പറയില്ല, കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഇതിന്റെ ചരിത്രം അറിയാവുന്നതാണ്. അതിനെ കുറച്ച് ചെറിയ ആൾക്കാർക്കും അതുപോലെ നമ്മുടെ മെമ്പർക്കൊക്കെയാണ് ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയില്ലാത്തത്. അതുകൊണ്ടാണ് ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിന് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ തന്നെ ഒരു 6 മാസത്തിനുള്ളിൽ ഇത്രയും സാധനങ്ങൾ ലൈബ്രറിക്ക് കൊടുക്കുക എന്നുള്ളത് സംഭവിച്ചിട്ടില്ല.
ഉദ്ഘാടന സമ്മേളനത്തെ തുടർന്ന് നാട്ടിലെ കലാകാരന്മാരും ലൈബ്രറി പ്രവർത്തകരും അവതരിപ്പിച്ച വിവിധ കലാപ്രകടനങ്ങളും അരങ്ങേറി.
നമ്മുടെ ഈ ലൈബ്രറിക്ക് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച, ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ശ്രീമതി ഷൈമി വർഗീസ് മെമ്പറായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും നമുക്ക് ലഭിച്ച തുക ഉപയോഗിച്ച് നിർമ്മിച്ച ഈ സംരക്ഷണ മേൽക്കൂര. സംരക്ഷണ മേൽക്കൂര എന്ന് പറയുമ്പോൾ ഈ ലൈബ്രറി വളരെ പഴക്കം ചെന്ന ഒരു ലൈബ്രറിയാണ്. ഇത് നിർമ്മിച്ചിട്ട് ഏകദേശം, ഈ നിലയൊക്കെ നിർമ്മിച്ച് ഏകദേശം 10-30 വർഷം കഴിഞ്ഞു, 30 വർഷത്തോളമായി. അപ്പോൾ അതിന്റേതായ ഒരു കാലപ്പഴക്കം കൊണ്ട് പല ഭാഗങ്ങളിലും കേടുപാടുകൾ സംഭവിച്ച് ഇതിന്റെ മേൽക്കൂര വെള്ളം ചോരുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ പറയുന്ന ഭരണസമിതി, ഇതിന് മുമ്പത്തെ ഭരണസമിതി പോലെ ആലോചിച്ച് തുടങ്ങിയതാണ്. ഈ പ്രാവശ്യത്തെ ഭരണസമിതി വളരെ ഉത്സാഹ താല്പര്യമെടുത്ത് ജില്ലാ പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുകയും അതിന്റെ ഫലമായിട്ട് നമുക്ക് അവിടുന്ന് 5 ലക്ഷം രൂപ അനുവദിച്ച് ഇതിന്റെ മേൽക്കൂര നിർമ്മിക്കുന്നതിനുള്ള സൗകര്യം ചെയ്തു തന്നു. ആ മേൽക്കൂര അത് നിർമ്മിച്ചു കഴിഞ്ഞ് അത് കഴിയുമ്പോഴാണ് നമുക്കിതിന്റെ she gym എന്ന് പറയുന്ന ഒരു സർക്കാരിന്റെ പദ്ധതി നമുക്ക് കേൾക്കാനിടയായി. അതും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അപേക്ഷ കൊടുത്തപ്പോൾ അതും അവിടുന്ന് അനുവദിച്ചു തന്നപ്പോൾ ഈ ഷീ ജിമ്മിന്റെ ഉപകരണങ്ങൾ നമുക്ക് ഇപ്പം നിർമ്മിച്ച ഈ സ്ഥലത്ത് വെക്കുവാനും അവിടെ പ്രവർത്തിപ്പിക്കാനും നമുക്ക് സൗകര്യമുള്ളപ്പോൾ അത് ഒരു she fitness centre എന്ന് നമ്മൾ നാമകരണം ചെയ്ത് അതിന്റെ ഉദ്ഘാടനമാണ് നമ്മളിന്നിവിടെ നടത്തിയത്.
News desk, Media City, Perumbavoor.